അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമുക്കറിയാം hafiz naeemfaizy ഈ ലോകത്തോട് വിട പറഞ്ഞു പോയി. ഒരുപാട് ശബ്ദ മാധുര്യത്തിൻ്റെ ഉടമയാണ് ബഹുമാനപ്പെട്ട hafiz naeemfaizy. തെന്നിന്ത്യയിലെ അത്യുന്നത മത കലാലയമായ പട്ടിക്കാട് ജാമിഅ നൂരിയയിൽ നിന്ന് ഈ അടുത്ത് സനദ് വാങ്ങാൻ വേണ്ടി കാത്തു നിൽക്കുന്ന സ്വപ്നം കണ്ടിരുന്ന ഫൈസി തൻ്റെ പ്രിയപ്പെട്ട വിവാഹ ജീവിതത്തിലേക്ക് കാലെടുത്ത് വെക്കാൻ വേണ്ടി ഒരുപാട് സ്വപ്നങ്ങളും മോഹങ്ങളും മനസ്സിൻ്റെ ഉള്ളിൽ നിറച്ച ബഹുമാനപ്പെട്ട ആ പ്രിയ സഹോദരൻ ആ naeemfaizy നമുക്കറിയാം ലോകത്തോട് വിട പറഞ്ഞു പോയി. ഒരുപാട് പ്രയാസത്തോടെ വിഷമത്തോടെയാണ് ആ പ്രിയപ്പെട്ട ആ സഹോദരൻ്റെ വിയോഗം കേരള ജനത അറിഞ്ഞത്. പ്രിയമുള്ള സഹോദരങ്ങളെ, അദ്ദേഹത്തെക്കുറിച്ച് ഒരു മെസ്സേജ് കാണാനിടയായി. അത് മനോഹരമായ അദ്ദേഹത്തിൻ്റെ ആ ഗാനവും കേൾക്കാനിടയായി. ആ മെസ്സേജ് ഇങ്ങനെയാണ്: എടാ, ജനുവരി മൂന്നിന് ബർത്ത്ഡേയാണ്, അന്നത്തേക്ക് റീൽ ഇറക്കാൻ ഒരു പാട്ട് പാടി വെച്ചേക്ക്, അതിൻ്റെ വീഡിയോ ഒന്ന് ഷൂട്ട് ചെയ്ത് തരണം, ബർത്ത്ഡേൻ്റെ അന്ന് പോസ്റ്റ് ചെയ്യാനുള്ളതാണ്, പിന്നെ കുറച്ച് പിക്സും വേണം. അവസാന യാത്രയിൽ പ്രിയപ്പെട്ട നഈം ആവശ്യപ്പെട്ട കാര്യമായിരുന്നു ഇത്. അവൻ്റെ ആഗ്രഹം പോലെ ഊട്ടിയിൽ നിന്നും അമ്പത് കിലോമീറ്റർ അകലെയുള്ള കൊടനാട് വ്യൂ പോയിന്റിൽ കോടമഞ്ഞു മൂടിയ മനോഹരമായ അന്തരീക്ഷത്തിൽ ആ റീൽ ഞങ്ങൾ ഷൂട്ട് ചെയ്തു കൊടുത്തു. പക്ഷേ മണിക്കൂറുകൾ കഴിഞ്ഞു. അന്ന് രാത്രി തന്നെ അവൻ ബൈക്ക് ആക്സിഡൻ്റായി ഹോസ്പിറ്റലിലാവുകയും പിറ്റേന്ന് നമ്മെ വിട്ട് പിരിയുകയും ചെയ്തു. അവൻ്റെ അവസാന ആഗ്രഹമായ ബർത്ത്ഡേക്ക് റീൽ പോസ്റ്റ് ചെയ്യാൻ ഞങ്ങളിതാ ഇവിടെ സഫലമാക്കുകയാണ്. അവനിത് കണ്ട് ഖബറിൽ നിന്ന് സന്തോഷിക്കട്ടെ എന്നാണ് അവരുടെ പ്രിയപ്പെട്ട കൂട്ടുകാരെ എഴുതിയിട്ടുള്ളത്. പ്രിയമുള്ള സഹോദരങ്ങളെ, എത്രമാത്രം സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും വെച്ചുകൊണ്ടാണ് നമ്മൾ ഓരോരുത്തരും ദിനം ഓരോ ദിനരാത്രങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഒരുപാട് മോഹങ്ങളും സ്വപ്നങ്ങളും ആഗ്രഹങ്ങളുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ കേൾക്കുന്നത് ഒരുപാട് പ്രയാസകരമായ വിഷമങ്ങളും സങ്കടങ്ങളുമാണ്. ഒരുപാട് അപകടങ്ങളാണ് നമ്മുടെ നാടിൻ്റെ നാനാഭാഗങ്ങളിൽ ദിനം പ്രതി നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ പ്രിയപ്പെട്ട hafiz naeemfaizy Pattikkad നിന്ന് ഞായറാഴ്ച ബിരുദം വാങ്ങാൻ വേണ്ടി കാത്തിരുന്ന പ്രിയപ്പെട്ട പണ്ഡിതനാണ്. അതുപോലെ വിവാഹ സുദിനത്തിലേക്ക് കാലെടുത്ത് വെക്കാൻ വേണ്ടി കാത്തിരുന്ന പ്രിയപ്പെട്ട സഹോദരനാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ആ പ്രിയപ്പെട്ട സഹോദരൻ അള്ളാഹു പുറത്തു കൊടുക്കട്ടെ, ഖബർ ജീവിതം അള്ളാഹു വിശാലമാക്കി കൊടുക്കട്ടെ. അതിൻ്റെ കൂടെ അവർ പോസ്റ്റ് ചെയ്ത പാട്ട് ഇങ്ങനെയാണെന്ന് കേട്ടു നോക്കൂ.
ഒരു പറ്റമാടുകളെ മേച്ചിടുന്ന പുതുമ, ഒരുമിച്ചു ഹലിമ ബി വലിയവർ പെരുമ, ഒരു ദിനം മേച്ചിടുമ്പോഴുള്ള കഥാമഹിമ. മഹിമപ്പൊൻ പുതുമ പുതുമപ്പൊൻ മഹിമ, മഹിമപ്പൊൻ പുതുമ പുതുമപ്പൊൻ മഹിമ. പ്രവാചകരസൂലുള്ള തങ്ങളെ ചെറുപ്പത്തിൽ ഹലിമ ബി വസതിയിലാകുമ്പോൾ പലവിധ അജബുകൾ കണ്ട നബിയാരിൽ ഹലിമാഭിമാനം കുളിരാകുന്നു.
അങ്ങനെ മനോഹരമായ ശബ്ദത്തിൻ്റെ ഉടമയായിരുന്ന ഈ hafiz Naeem Faizyയാണ് ലോകത്തോട് ഇവിടെ പറഞ്ഞു പോയത്. അള്ളാഹു അവർക്ക് പുറത്തു കൊടുക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരും hafiz Naeem Faizyയെ കുറിച്ച് നിങ്ങൾക്കറിയുമെങ്കിൽ ഈ വീഡിയോൻ്റെ താഴെ നിങ്ങൾ കമൻറ്റ് ചെയ്യണമെന്ന് പ്രത്യേകം അറിയിക്കുകയാണ്. സാധിക്കുന്ന ആളുകളൊക്കെ ഫാത്തിഹ ഓതി, യാസീൻ ഓതി ആ പ്രിയപ്പെട്ട സഹോദരന് വേണ്ടി നിങ്ങൾ ഹദിയ ചെയ്യണമെന്ന് പ്രത്യേകം അറിയിക്കുകയാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് എല്ലാ അപകടങ്ങളെ തൊട്ടും അപകട മരണങ്ങളെ തൊട്ടും അള്ളാഹു നമ്മളെ കാക്കട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട മക്കളുടെ ജനാസ നമ്മുടെ മുമ്പിൽ കൊണ്ടുവന്ന് വെക്കുമ്പോൾ എത്ര പ്രയാസമായിരിക്കും. അള്ളാഹുവേ, ഞങ്ങളെ നീ കാക്കണേ അള്ളാഹ്, ഞങ്ങളെ പ്രിയപ്പെട്ട അരുമ മക്കളെ കാക്കണേ റഹ്മാനെ. എത്രയോ അപകടങ്ങളാണ് റോഡരികിൽ ചിന്നിച്ചിതറി കിടക്കുന്ന, കൈ വേറെ കാല് വേറെ ശരീരങ്ങൾ വേറെ ചിന്നിച്ചിതറി കിടക്കുന്ന എത്രയോ സാഹചര്യങ്ങളാണ് ദൃശ്യമാധ്യമങ്ങളിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയും ഞങ്ങൾ കാണുന്നത്. റബ്ബേ, അള്ളാഹുവേ, ഞങ്ങളെ പ്രിയപ്പെട്ട അരുമ മക്കളെ കാക്കണേ അള്ളാഹ്, ഞങ്ങളെ കാക്കണേ അള്ളാഹ്. അപകടങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും വിഷമങ്ങളിൽ നിന്നും ഞങ്ങളെ നീ കാക്കണേ റഹ്മാനെ. മാരകമായ രോഗങ്ങളെ തൊട്ട് കാക്കണേ അള്ളാഹ്. പ്രിയപ്പെട്ട നഈം ഫൈസിക്ക് റബ്ബേ ഖബറിൽ ഉന്നതമായ പദവി കൊടുക്കണേ റഹ്മാനെ. അള്ളാഹുവേ, നിന്റെ സുഖലോക സ്വർഗത്തിലേക്ക് അവരെ നീ എത്തിക്കണേ അള്ളാഹ്. എല്ലാ പാപങ്ങളും പുറത്തു കൊടുക്കണേ റഹ്മാനെ. അള്ളാഹുവേ, ഒരുപാട് ആളുകൾ രോഗികളായ ആളുകൾ ദുആ ചെയ്യാൻ ഏൽപ്പിച്ചവരുണ്ട്. അവർക്ക് രോഗത്തിന് നീ ശമനം നൽകണേ റഹ്മാനെ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.